നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടാണ് പല ചർച്ചകൾ നടക്കുന്നത്. നിമിഷപ്രിയ തിരിച്ച് ഇന്ത്യയിൽ എത്തിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയങ്ങൾ ചർച്ച നടത്തുന്ന. വിദേശകാര്യ വകുപ്പ് ഉൾപ്പെടെ വലിയ ശ്രദ്ധയോടുകൂടിയാണ് ഇതുമായി മുന്നോട്ട് പോകുന്നത്. കാരണം ഈ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയാണല്ലോ വിധിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമുണ്ടായത്. ഇറാന്റെ സഹായം തേടുന്നു. ഇപ്പോൾ ഇറാൻ ചർച്ച നടത്തുകയാണല്ലോ. അപ്പോൾ ഇന്ത്യ ശരിയായ വഴിയിലാണോ പോകുന്നത്? അങ്ങനെ ഇന്ത്യയുടെ ഒരു ഇടപെടലിലൂടെ നിമിഷപ്രിയ, മലയാളിയായ നിമിഷപ്രിയ ഈ മലയാളക്കരയിൽ തിരിച്ചെത്തുമോ?
അത് ഉറപ്പായിട്ടും അങ്ങനെയാണ് പ്രതീക്ഷ, അല്ലെങ്കിൽ ഈ ഒരു ശുഭപ്രതീക്ഷ സൂചിപ്പിക്കുന്നത്. കാരണം നമുക്ക് നിമിഷപ്രിയയുടെ കാര്യം എടുത്താൽ അവരുടെ അമ്മ കഴിഞ്ഞ 6 മാസത്തോളമായി യമനിൽ താമസിക്കുകയാണല്ലോ. തൻ്റെ മകള് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ ഇവർ സമീപിച്ചായിരുന്നു. പക്ഷെ സംസ്ഥാന സർക്കാർ യാതൊരു സഹായങ്ങളും ഇവർക്ക് നൽകിയിരുന്നില്ല. അതിനുശേഷമാണ് ഇവർ നമ്മുടെ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. അന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനൊക്കെ,
അല്ല, സംസ്ഥാന സർക്കാർ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന് പിണറായി വിജയന് ഒരു റോളില്ല.
അതെ, പിണറായി വിജയന് അതായത് ഞാൻ പറഞ്ഞത് പണം നൽകി സഹായിക്കാനാണ് മെയിനായിട്ട് ഇവരുടെ അമ്മ ആവശ്യപ്പെട്ടത്. പക്ഷെ സർക്കാർ എന്തോ ഇത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. പിന്നീടാണ് ഇവർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ഒരുപാട് പ്രയത്നിച്ചായിരുന്നു, അതായത് ഇവരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി. പക്ഷെ എന്തുകൊണ്ട് ഇവർ നാട്ടിലെത്തിയില്ല? ഇപ്പോൾ വീണ്ടും കേന്ദ്ര സർക്കാർ തന്നെ ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. കാരണം ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ തന്നെയാണ് നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ, അതായത് എല്ലാവരും അറിയാനും അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള ഒരു ഇത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സന്നദ്ധ അറിയിച്ച് ഇറാൻ വരെ എത്തിയത് ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട്, നരേന്ദ്രമോദിയുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണെന്ന് പറയാം. കാരണം ഒരു മലയാളി മറ്റു രാജ്യത്ത് ഇങ്ങനെ ഒരു അകപ്പെട്ട് കിടക്കരുത് എന്ന് നമ്മുടെ സർക്കാരിന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഇതിന് പിന്നിൽ വ്യക്തമാകുന്നത്. ഇപ്പോഴെന്തായാലും ഇപ്പോൾ വന്നേക്കുന്ന വാർത്ത എന്ന് പറയുന്നത് തലാലിന്റെ കുടുംബവുമായി ഇറാൻ പ്രതിനിധികൾ ബന്ധപ്പെട്ടതായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു, ഇവർ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ബ്ലഡ് മണി കൊടുത്തിട്ട്, അതായത് ഈ ദയക്ക് വേണ്ടിയിട്ടുള്ള പണം നൽകിയിട്ട് ബന്ധുക്കളുമായി ചർച്ച നടത്തി, അല്ലെങ്കിൽ തലാലിന്റെ ബന്ധുക്കളുമായി ചർച്ച നടത്തി, ഗോത്രവർഗക്കാരുമായി ചർച്ച നടത്തിയോ എന്നുള്ള വാർത്തകളൊന്നും നമുക്കറിയില്ലായിരുന്നു. അതായത് എന്തായി, ഈ പണം വെറുതെ പോയോ അല്ലെങ്കിൽ പണം തട്ടിയെടുത്തോ പണം നഷ്ടപ്പെട്ടോ എന്നുള്ള ആശങ്കകളായിരുന്നു ഒരു ഇടവരെ നിന്നത്. അതായത് ഈ വാർത്ത വരെ നിന്നിരുന്നത്. കാരണം ആർക്കും അറിയില്ലായിരുന്നു എന്താണ്, അതായത് അവിടെയുള്ള ഏജന്റുമാർ പറയുന്നത് പലതും പല തരത്തിലാണ്. അതായത് പൈസ കൊടുത്തു, ഇറാൻ അവരുമായി സംസാരിച്ചു, അല്ലെങ്കിൽ ഗോത്രവർഗക്കാരെ കാണാൻ സാധിച്ചില്ല, അങ്ങനെ പല നിലപാടുകളാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എംബസിക്കും വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു, ഈ ഒരു ഏജന്റിനും വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ ഇത്രയും നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ആശങ്കയിലായിരുന്നു എല്ലാവരും, എന്താകും എന്താകും. കാരണം ഈ പൈസ നമുക്കറിയാലോ, വെറുതെ ഒരു കാര്യത്തിനാണ് നമ്മൾ പൈസ കൊടുത്തത്, ആ പൈസ എന്തായെന്ന് പോലും നമുക്കറിയില്ല. ആ കുട്ടിയുടെ ഒരു ജയിൽ മോചനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെട്ടോ അതുപോലും നമുക്ക് വ്യക്തമായി അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്, അതായത് ഇറാൻ പ്രതിനിധികൾ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടുമെന്നുള്ള വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ പറയുന്നത് ഇടനിലക്കാരനെ നിയോഗിച്ചാൽ ഇവരുമായി ബന്ധപ്പെടാൻ കൂടുതൽ സൗകര്യമായിരിക്കുമെന്ന്. അപ്പോൾ ആ ഒരു ഇടനിലക്കാരന് 30 ലക്ഷം രൂപ നൽകണമെന്നാണ് ഇറാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇടനിലക്കാരനെ തെരഞ്ഞെടുത്താൽ ഉറപ്പായിട്ടും ഈ കുടുംബവുമായി, ഇയാളുടെ അതായത് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിക്കും. ഇറാൻ പ്രതിനിധികൾ ഉടനെ തന്നെ ബന്ധപ്പെടും. ഇതിൽ ഏറ്റവും പറയേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ തന്നെയാണ്. കാരണം ആരും ശ്രദ്ധിക്കാതെ കിടന്നൊരു കേസാണ് നിമിഷപ്രിയയുടേത്. കാരണം ഇത്രയും ഒരു ക്യാമ്പയിൻ ഉണ്ടായിട്ടും അവർ എങ്ങനെ, അതായത് മലയാളി നേഴ്സാണ്, അവർ അവരുടെ ജയിലിൽ വധശിക്ഷയ്ക്ക് വേണ്ടി കിടക്കുന്നു, ആരും തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നീട് പല മാധ്യമങ്ങളും പ്രയത്നിച്ചായിരുന്നു, അത് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ട് അവർ ഉടനെ ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. കാരണം പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഇനി ഇന്ത്യയിലേക്കില്ല, കാരണം ഇവരുടെ വധശിക്ഷ ഉടനെ നടപ്പിലാവുമെന്നുള്ള പല വാർത്തകൾ നമ്മൾ കണ്ടായിരുന്നു. അതായത് യമനിലെ പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് ശരിവെച്ചു, സുപ്രീം കോടതി ശരിവെച്ചു, വധശിക്ഷ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ തള്ളി. അങ്ങനെ എല്ലാ, അതായത് ആ കുട്ടിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പഴുതുകളും അടഞ്ഞ ഒരു സാഹചര്യമായിരുന്നു ഇന്ത്യയുടെ മുന്നിലും അവരുടെ മുന്നിലും, അതാ പിന്നീട് നിമിഷപ്രിയയുടെ അമ്മയുടെ മുന്നിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ എല്ലാ വഴികളും അടഞ്ഞതിൽ നിന്നാണ് ഈ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി ഇറാന്റെ പ്രതിനിധികൾ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടും എന്നുള്ളൊരു വാർത്ത അറിഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ പിന്നീട് വന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇറാനിലെ പ്രസിഡന്റ് അല്ല, വിമത പ്രസിഡന്റാണ് ഇത് ഒപ്പുവെച്ചത്, എന്നാലും ജനുവരിക്കുള്ളിൽ അവരുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്. ഇനി വെറും ശേഷിക്കുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്താകും, ഇനി ചർച്ചകൾ എന്താകും എല്ലാം. ഉറപ്പായിട്ടും ഇറാൻ പ്രതിനിധികൾ ഈ ഒരു ബ്ലഡ് മണി, അതായത് ബ്ലഡ് മണി നൽകി ആ കുടുംബത്തിന് നൽകി എത്രയും പെട്ടെന്ന് ഈ മലയാളി നേഴ്സിനെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ തന്നെ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. കാരണം അവർ ചെയ്യാത്തൊരു അവർ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. അത് സ്ത്രീ ആയാലും പുരുഷനായാലും അവരൊരു യമൻ പൗരനെയാണ് കൊലപ്പെടുത്തിയത്. പക്ഷെ എന്ത് ചെയ്യാം, അവരുടെ സാഹചര്യമാണ് അവരെ അങ്ങനെ എത്തിച്ചത്. കാരണം അവർ മനഃപൂർവ്വമല്ല ആ ഒരു ഡ്രഗ് അയാളിൽ കുത്തിവെച്ചത്. പക്ഷെ ഡ്രഗിന്റെ അളവ് കൂടിപ്പോകുന്നതാണോ മറ്റെന്തെങ്കിലും, നമുക്കറിയാലോ സമയദോഷം എന്നൊക്കെ പറയുന്നത് വളരെ ശരിയാണ് ചിലവരുടെ കാര്യത്തിൽ, ചിലപ്പോൾ നമ്മുടെ കാര്യത്തിലും അത് ശരിയായിരിക്കും. അപ്പോൾ ആ ഒരു ഡ്രഗ് കുത്തിവെച്ച് അയാൾ കൊല്ലപ്പെടുന്നു, അതാണ് അവിടെ സംഭവിക്കുന്നത്.
എന്തായാലും ഈ കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ ഈ പല ഇറാൻ്റെ എല്ലാം ഇടപെടൽ വലിയ പ്രതീക്ഷയോടാണല്ലോ ഇന്ത്യയിലെ എല്ലാവരും കാണുന്നത്. കാരണം പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഇതിന് സമാനമായ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ആൾക്കാരെ തേടി കണ്ടെത്തി ഇന്ത്യയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും ഈ നിമിഷപ്രിയയുടെ സംഭവത്തിലും അത്തരത്തിൽ വലിയ പ്രതീക്ഷയിലാണല്ലോ.
ഉറപ്പായിട്ടും. കാരണം ഇടയ്ക്ക് നമ്മൾ നോക്കിയാൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്ന പലരും ഉണ്ടായിരുന്നു. അതായത് പല പാർട്ടിക്കാരും ഇവർ വെറുതെയാണ്, അതായത് ഈ സർക്കാർ വെറുതെയാണെന്ന് പറയുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീടാണ് കേന്ദ്ര സർക്കാരിന്റെ പല പുതിയ നയങ്ങളും അല്ലെങ്കിൽ അവരുടെ പല പുതിയ പദ്ധതികളും പിന്നീട് ഏറ്റവും ഉദാഹരണമായി പറഞ്ഞാൽ കാനഡ തന്നെ എടുത്തു നോക്കിയാൽ അവിടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതായത് നമ്മുടെ യുവാക്കളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. പഠിക്കാൻ വേണ്ടി പോയ കുട്ടികൾ അവർക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. കാരണം ഒരു ഹർദീപ് സിംഗ് നിജ്ജറിനെ കൊലപ്പെടുത്തിയതുമായ ഒരു കൊലപ്പെടുത്തിയ കേസ് കാനഡ ഇന്ത്യനെ പ്രതിപട്ടികയിലായിരുന്നു നിർത്തിയിരുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്ന, കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്കെല്ലാം അതൊരു ഭീഷണിയായിരുന്നു. അവിടെ തന്നെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇന്ത്യ നിങ്ങളെ കൂടെയുണ്ട്, ഒരു ആപത്തുമില്ലാതെ നിങ്ങളെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുമെന്ന് ഈ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവരെയും രക്ഷിക്കുന്നതും അതുപോലെ തന്നെ എവിടെ ഒരു ഇന്ത്യക്കാരൻ പെട്ട് കിടക്കുന്നുണ്ടോ അവിടെ എന്തായാലും ആ പെട്ട് കിടക്കുന്ന ഇന്ത്യക്കാരനെ ഈ നമ്മുടെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിലും കാണേണ്ടത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സർക്കാരിൽ നിന്ന് പണം ആവശ്യപ്പെട്ടു, സർക്കാർ അത് അവഗണിച്ചു. പിന്നീടാണ് ആ അമ്മ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. എന്തുകൊണ്ടോ കേന്ദ്ര സർക്കാർ ഇറാനുമായി ബന്ധപ്പെടുന്നു, ഇറാൻ പ്രതിനിധികൾ നിമിഷപ്രിയയുടെ കേസിൽ ഇൻവോൾവ് ആകുന്നു, ദാ ഇപ്പോൾ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടുന്നു എന്നുള്ള വിവരം. ഇതെല്ലാം കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കേന്ദ്ര സർക്കാർ ഉള്ളതെന്ന് ഉറപ്പാണ് നൽകുന്നത്. കാരണം മറ്റൊരു സർക്കാരിൽ നിന്നും നമുക്ക് ഇത്രയും കിട്ടിയിട്ടില്ല, അതായത് ഒരു നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഈ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് മഹത്തനീയം തന്നെയാണ്. കാരണം ഒരു യുവതി, അതായത് ഒരു മലയാളി നേഴ്സ്, ആ നേഴ്സ് എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വധശിക്ഷ ചെയ്യപ്പെടാം എന്ന് പറഞ്ഞ് യമൻ ജയിലിൽ കഴിയുന്നു. കാരണം അവർ ദിവസങ്ങൾ എണ്ണിയായിരിക്കും കഴിയുന്നത്. ആ ദിവസങ്ങൾ എണ്ണിയായി കഴിയുന്ന സമയത്താണ് ദൈവം പോലെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്. ആ അമ്മയ്ക്ക് തൻ്റെ മകളെ തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ എന്തായാലും അവർ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് എത്തട്ടെ, ഇന്ത്യയിലേക്ക് എത്തട്ടെ. ഇറാൻ പ്രതിനിധികൾ ഈ ഒരു ഈ സംസാരിക്കുന്ന ആളിനെ കണ്ടെത്തി, അതായത് 30 ലക്ഷം രൂപ കൊടുത്ത് കണ്ടെത്തി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കട്ടെ. അതാ കാരണം നിമിഷപ്രിയയെ കാത്തിരിക്കുന്നത് ഒരു കുടുംബമുണ്ട്, അതായത് നമ്മുടെ കേരളത്തിൽ പിന്നീട് ഇന്ത്യ അവരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും അവർ എത്രയും പെട്ടെന്ന് തന്നെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ആ കുടുംബം ക്ഷമിച്ച് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. അത് തന്നെയാണ് പ്രാർത്ഥന.